ജീമോൻ കല്ലുപുരയ്ക്കലിനെ വ്യാജ പോക്സോ കേസിൽ കുടുക്കിയവർക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ച് പോലീസ്. ജീമോന്റെ പരാതിയിൽ കോട്ടയം ജില്ലാ പോലീസ് മേധാവിക്ക് അജി VS IPS ആണ് ഓർഡർ നൽകിയത്. രാഗം രാധാകൃഷ്ണൻ ഗുണ്ടാലിസ്റ്റിൽ ഉള്ളതിന്റെ തെളിവായി DGP ഓഫീസിൽ നിന്നും സീൽ ചെയ്ത് കോട്ടയത്തെ ജില്ലാ പോലീസ് മേധാവിക്ക് ഉത്തരവിട്ടു. ഒട്ടേറെ ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുള്ള ആളാണ് ഈ രാഗം രാധാകൃഷ്ണൻ എന്നതിന്റെ ശക്തമായ തെളിവാണ് DGPയുടെ ഒപ്പും സീലും. ക്രിമിനൽ കേസുകളിൽ പ്രതി ചേർക്കപ്പെട്ട രാഗം രാധാകൃഷ്ണൻ കൂട്ടാളികളുമാണ് ജീമോനെ കുടുക്കിയത് എന്നുള്ളതിന്റെ തെളിവുകൾ പുറത്തുവരുന്നു. 10ഓളം വരുന്ന ഈ സംഘത്തിലെ പ്രധാനികൾ രാഗം രാധാകൃഷ്ണനും മണിയൻ ഭാസ്കരനും അൽ അമീനും ദീപ ജോസും ജോയി അറക്കലുമാണെന്ന് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പോലീസ് പുറത്തു കൊണ്ടുവരുമെന്ന് ജീമോൻ കല്ലുപുരയ്ക്കൽ പറയുന്നു. ഇവർ ക്രിമിനൽ ഗൂഢാലോചന നടത്തിയതിന്റെ തെളിവുകൾ പീഡന പരാതി നൽകിയ പെൺകുട്ടി ചാനലുകളിൽ തുറന്നു പറഞ്ഞത് പോലീസ് അന്വേഷിക്കേണ്ടതുണ്ട്. പെൺകുട്ടിയെയും അമ്മയെയും ഭീഷണിപ്പെടുത്തി കൊണ്ടുപോയി എറണാകുളത്തുള്ള ഒളിസങ്കേതത്തിലാക്കുകയും രാഗം രാധാകൃഷ്ണൻ പെൺകുട്ടിയുടെ അമ്മയുമായി സംസാരിക്കുന്ന വീഡിയോ എടുക്കുകയും ചെയ്തത് ഏറ്റവും വലിയ തെളിവായി പോലീസിന് അന്വേഷിക്കാം. ഇവരുടെ കൂടെ കൂട്ടാളിയായി ദീപ ജോസ് എന്ന യുവതിയുമുണ്ട്. രാഗം രാധാകൃഷ്ണൻ, മണിയൻ ഭാസ്കരൻ, ദീപ ജോസ്, ജോയി അറക്കൽ, അൽ അമീൻ ഇവരെ കൂടാതെ ഈ സംഘത്തിൽ 10-ൽ കൂടുതൽ ആളുകൾ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. തിരുവനന്തപുരം മേഖല കേന്ദ്രീകരിച്ച് സ്ത്രീകളെ വെച്ച് വലവീശി പിടിച്ച് പണം സമ്പാദിക്കുന്ന ഈ സംഘത്തിലെ പ്രധാന കണ്ണിയായ രാഗം രാധാകൃഷ്ണന് എതിരായി വർഷങ്ങളായി അവിടുത്തെ ജനങ്ങൾ പോലീസിൽ പരാതി നൽകിയതിന്റെ തെളിവുകളുമുണ്ട്. MLA പോലും കുടുക്കി പണം വാങ്ങിക്കുന്ന ഈ സംഘത്തിനെ സംരക്ഷിക്കാൻ പല നീക്കവും നടക്കുന്നുണ്ട്. അവരെല്ലാം ഇതിൽ കണ്ണികളുമാണ്. രാഗം രാധാകൃഷ്ണനും അൽ അമീനും മണിയൻ ഭാസ്കരനും കൂടി ഭീഷണിപ്പെടുത്തി ചെയ്യിപ്പിച്ച കേസാണ് ഇതെന്ന് പീഡനത്തിന് ഇരയായ പെൺകുട്ടി ജഡ്ജിയോട് തുറന്നു പറഞ്ഞ കേരളത്തിലെ ആദ്യത്തെ കേസുമാണിത്. പണം കൊടുത്ത് ഏത് സ്ത്രീകളെയും വിലക്കെടുത്ത് ആർക്ക് എതിരെയും കള്ളക്കേസ് കൊടുത്ത് പണം സമ്പാദിക്കാമെന്ന നിയമത്തിന്റെ പഴുതുകൾ മനസ്സിലാക്കി ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന ക്രിമിനൽ കൂട്ടങ്ങൾ കേരളത്തിൽ പെരുകി വരുന്നത് തടയാൻ ഇത്തരക്കാരെ ജയിലിൽ അടയ്ക്കേണ്ടതാണ്. കോട്ടയം ജില്ലാ പോലീസ് മേധാവിക്ക് DGP അയച്ച അന്വേഷണത്തിന് മുമ്പാകെയാണ് രാഗം രാധാകൃഷ്ണനും അൽ അമീനും മണിയൻ ഭാസ്കരനും എതിരെ ശക്തമായ തെളിവുകളാണ് ജീമോൻ കല്ലുപുരയ്ക്കൽ നിരത്തിയത്.
നാളിതുവരെയുള്ള ഇവരുടെ ഗൂഢാലോചന തെളിയിക്കുന്ന ഫോൺ സംഭാഷണങ്ങളും പോലീസ് കണ്ടെടുക്കും. അന്ധയായ പെൺകുട്ടിയെ വിളിച്ചതും കണ്ടതും കൊണ്ടുപോയ സ്ഥലങ്ങളുമെല്ലാം തെളിവിനായി ഉപയോഗിക്കും. വ്യാജ പീഡന കേസിൽ പ്രതി ചേർക്കപ്പെട്ട് ജയിലിൽ അടയ്ക്കപ്പെട്ടവരെ ആഘോഷിച്ച് കഥകളുണ്ടാക്കി വാർത്തയിടുന്ന മനോരമയും മാതൃഭൂമിയും ന്യൂസ് 18 പോലെയുള്ള ചാനലുകൾ അവർ നിരപരാധിയാണെന്ന് തെളിയുമ്പോൾ തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാതെ കണ്ണടയ്ക്കുമ്പോൾ ഈ ചാനലുകാരും സാമൂഹ്യ ദ്രോഹമാണ് ചെയ്യുന്നത്. ഒരു നിരപരാധി 160 ദിവസം ജയിലിൽ കിടന്നത് എന്ത് വാർത്ത? പീഡിപ്പിച്ചതല്ലേ അവർക്ക് ആഘോഷവും. വഴിയോരത്ത് രാത്രിയിൽ വന്നു നിന്ന് പീഡനം കഥകളായി പറയുന്ന ന്യൂസ് 18 ചാനലിന്റെ സത്യസന്ധതയില്ലായ്മയും തെളിവായി കിടക്കുന്നുണ്ട്. അവർക്ക് ആർക്കും ജീമോൻ നിരപരാധി ആണെന്ന സത്യം 100% കോടതി വിധിയിലൂടെ തെളിയിക്കപ്പെട്ടപ്പോൾ വാർത്തയാവുന്നില്ല. അതാണ് അവരുടെ പത്രധർമ്മം എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാം. വികലാംഗർക്കു വേണ്ടി വിഷം കുടിച്ച് മരിക്കാൻ തയ്യാറാവുന്ന സമരമുറകളിലൂടെ സമൂഹത്തിലെ ആരും കാണാത്ത പാവങ്ങൾക്ക് നീതി വാങ്ങിച്ചു കൊടുക്കാൻ സ്വന്തം ജീവിതം പോലും വേണ്ടെന്ന് വെച്ച് ഇറങ്ങിത്തിരിച്ച ഒരു യുവാവിനെ ജീവിതാവസാനം വരെ ജയിലിൽ ഇട്ട് ഇല്ലായ്മ ചെയ്യാൻ ഒരുമ്പിട്ടിറങ്ങിയ ഈ സാമൂഹ്യ ദ്രോഹികളെ DGP Aji VS IPSന്റെ അന്വേഷണ ഉത്തരവിലൂടെ സത്യം പുറത്തു കൊണ്ടുവന്ന് ജീമോന് നീതി വാങ്ങിച്ചു കൊടുക്കുക തന്നെ ചെയ്യുമെന്നും നമ്മൾക്ക് കാത്തിരുന്ന് കാണാം.